തുള്ളുവതോ ഇളമൈ എന്ന തമിഴ് ചിത്രത്തിലൂടെ പ്രശസ്തനായ നടൻ abhinaykinger അന്തരിച്ചു. 44 വയസ്സായിരുന്നു പ്രായം. ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഗുരുതരമായ കരൾ സംബന്ധമായ രോഗത്തിന് ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. ചികിത്സാ ചെലവുകൾ വർദ്ധിച്ചതോടെ ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക നില വഷളായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം സിനിമാ മേഖലയിലെ പലരിൽ നിന്നും ഇദ്ദേഹം സഹായം തേടിയിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് നടൻ KPY ബാല അഭിനയ്ക്ക് 1 ലക്ഷം രൂപ സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്യുന്നൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ഈ വർഷം ആദ്യം നടൻ ധനുഷും അദ്ദേഹത്തിന്റെ ചികിത്സാ ചെലവുകൾക്ക് വേണ്ടി സംഭാവന നൽകിയതായി റിപ്പോർട്ടുകൾ വന്നു. അതേസമയം 2002-ൽ ധനുഷ് നായകനായി അഭിനയിച്ച തുള്ളുവതോ ഇളമൈ എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ് അരങ്ങേറുന്നത്. തമിഴ്, മലയാളം സിനിമകളിലായി 15-ലധികം സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. കയ്യെത്തും ദൂരത്ത് എന്ന സിനിമയിലെ കിഷോർ എന്ന കഥാപാത്രം അവതരിപ്പിച്ചതിലൂടെ മലയാളികൾക്കിടയിലും ശ്രദ്ധേയനാണ് അഭിനയ്. തുപ്പാക്കി, അഞ്ചാൻ എന്നീ ചിത്രങ്ങളിൽ വിദ്യുത് ജാംവാളിന് ശബ്ദം നൽകിയതും അഭിനയായിരുന്നു. എന്നാൽ ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് കുറച്ചു വർഷങ്ങളായി സിനിമയിൽ ഇദ്ദേഹം സജീവമായിരുന്നില്ല.